എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്.
ആ.
എന്റെ ഇത്രയും പായസം ഉണ്ട്.
ആ.
ഓരോ പായസം കുടിക്കണേന് ഞാൻ 100 രൂപ വെച്ചിട്ട് തരും.
ഓ,
എത്ര പായസം വേണമെങ്കിലും കുടിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാ?
അതായത് ഓരോ പായസം ഓരോ ഫുൾ ഗ്ലാസ് കുടിക്കണം.
ഫുള്ള് ഗ്ലാസ് കുടിച്ചാൽ 100 രൂപ വെച്ച് കിട്ടും.
ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാം, പക്ഷേ ഷുഗറൊക്കെ ഞാൻ കുറച്ചിരിക്കുന്ന സമയമാണ്. കുടിക്കാം.
കുടിയാ.
ശരി, അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആദ്യം പാലട പിടിക്കാം അല്ലേ?
ആ, കുറച്ചുകൂടി ബാക്കിയില്ലേ, അതും കൂടി കുടിച്ചാ സെറ്റായി. 100 രൂപ എടുത്തോ. എന്നാണ് സണ്ണി വെയിനൊക്കെ ആയിട്ട് ഒരു പടത്തിന്റെ ഒരു ഫ്ലെക്സ് അവിടെ കാണുന്നുണ്ടല്ലോ, എന്താ സംഭവം? സിനിമ വല്ലോണോ?
ആ, അത് നമ്മുടെ ഏറ്റവും പുതിയ സിനിമ.
റിലീസായാ?
റിലീസായിട്ടില്ല, മെയ് 16-ാം തീയതി റിലീസാവുന്നു.
ആ,
നിങ്ങളുടെ അടുത്തുള്ള തിയേറ്റേഴ്സിൽ ദൈവം ഭൂമിയിലേക്ക് വരുന്നതാണ്. ഫാന്റസി പടമാണ്. അപ്പൊ അടുത്തത് സേമിയ പായസം എടുക്കാം.
ഓക്കെ. അപ്പൊ രണ്ടാമത്തെ ഗ്ലാസും കുടിച്ച് 100 രൂപ കൂടെ എടുത്തോ. ഓക്കെ, അപ്പൊ 200 കിട്ടിയില്ലേ?
200 കിട്ടി.
ഓക്കെ, ഇനി എടുക്കുന്നുണ്ടോ?
ഇനി ഒരെണ്ണം കൂടെ ട്രൈ ചെയ്യാം.
ഓക്കെ, പൈസ എടുത്തോ, 100 രൂപ എടുത്തോ.
ആ,
ഓക്കെ, ഇനി എടുക്കുന്നില്ലല്ലോ.
ഇനി എടുക്കുന്നില്ല, 300 രൂപ മതി.
ഒരു ചാൻസും കൂടി തരാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം മുതൽ യൂട്യൂബും Hey Kochii എന്നുള്ള പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 2000 രൂപ വരും.
അത് ഞാൻ ചെയ്തോളാം.
ചെയ്യോ? ഓക്കെ ഓക്കെ, ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായി.
മെയ് 16-ാം തീയതി ദൈവത്തിനെ കാണണമെങ്കിൽ, ഞാൻ ദൈവത്തിനെ കണ്ടു, നിങ്ങൾക്കും ദൈവത്തിനെ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വരാവുന്നതാണ്.
അപ്പൊ എല്ലാരും ദൈവത്തിനെ കാണാൻ മറക്കണ്ട, മെയ് 16-ന്.
പിന്നെ നീ നല്ല അടിപൊളി.
Okay, bye.
Okay.